പിലിക്കോട് കണ്ണങ്കൈ പാടശേഖരത്തിലെ ഒരേക്കർ വയലിൽ നെൽകൃഷി ഇറക്കി നിനവ് പുരുഷ സ്വയം സഹായ സംഘം. ഇത് മൂന്നാം തവണയാണ് ഈ സംഘം പ്രവർത്തകർ തരിശുവയലുകൾ കണ്ടെത്തി കൃഷി നടത്തുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Pilicode ഗ്രാമപഞ്ചായത്തിലെ പരമാവധി തരിശുവയലുകൾ കണ്ടെത്തി കൃഷിയോഗ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ 5 വർഷം മുമ്പാണ് നിനവ് പുരുഷ സ്വയം സഹായ സംഘത്തിന് രൂപം നൽകിയത്. തുടർന്ന് തുടർച്ചയായ 3 വർഷങ്ങളിൽ മികച്ച രീതിയിൽ നെൽകൃഷി നടത്തുകയും ചെയ്തു. പഞ്ചായത്തിന്റെ നെല്ലറകളിലൊന്നായ കണ്ണങ്കൈ പാടശേഖരത്തിലെ ഒരേക്കർ വയലിലാണ് ഇത്തവണത്തെ നിനവിന്റെ കൃഷി. ഇതിലെ വിളവിൽ നിന്നുള്ള ഒരു പങ്ക് കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുക.
കണ്ണങ്കൈയിലുള്ള തരിശുഭൂമിക്കകത്ത് നെൽകൃഷി ചെയ്യുന്ന ഒരു പരിപാടി 3 വർഷമായിട്ട് ആരംഭിച്ചതാണ്. എല്ലാ വർഷവും മികവുറ്റ രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തത്, നമ്മൾ വിളവെടുത്ത ശേഷം ഉണ്ടാകുന്ന അരി വൃദ്ധസദനത്തിൽ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയും അവർക്കൊരാഴ്ചത്തേക്ക് വേണ്ടുന്ന ഭക്ഷണത്തിനുള്ള അരി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട നന്മയേറിയ പരിപാടികളാണ് നമ്മൾ ഈ കൃഷി കൊണ്ട്. നമ്മൾ കൃഷി ചെയ്ത് ലാഭം മാത്രം ഇച്ഛിച്ചുകൊണ്ടുള്ള പരിപാടിയല്ല, പല സാമൂഹ്യ പ്രവർത്തനങ്ങളും നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല പരിപാടികളും നെൽകൃഷിയോടൊപ്പം തന്നെ വ്യതിരിക്തങ്ങളായ പരിപാടികളും ചെയ്തു.
ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയർമാരും ഇക്കുറി നടീൽ പ്രവൃത്തികളിൽ പങ്കാളികളായി. മുതിർന്ന കർഷകരുടെ നിർദ്ദേശാനുസരണം 50ഓളം വിദ്യാർത്ഥികളാണ് ഞാറ്റടികളുമായി സംഘം പ്രവർത്തകർക്കൊപ്പം ചെളിയിലിറങ്ങിയത്. NSS programme coordinator Shyama teacher നാടൻപാട്ടുമായി കുട്ടികൾക്ക് ആവേശം പകർന്നു.
എന്തൊക്കെയാണ് പണി ഞങ്ങളുടെ നാട്ടില്? എന്തൊക്കെയാണ് പണി ഞങ്ങളുടെ നാട്ടില്? കട്ടതല്ലാണ് പണി, നാട്ടില് കട്ടതല്ലാണ് പണി. കട്ടതല്ലെങ്ങനെടോ മോതിരക്കൂറത്തി.
പഞ്ചായത്ത് അംഗം വി ലീന നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രവി പിലിക്കോട് അധ്യക്ഷനായി. സംഘം സെക്രട്ടറി PV Sunilkumar, കൃഷി ഓഫീസർ ശില്പ, VV Ramachandran, TV Suresh എന്നിവർ നടീലിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.